നിമിഷത്തിനുണ്ട്. പ്രവീൺ, പത്തനംതിട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ പറഞ്ഞു തുടങ്ങിയായിരുന്നു. അവിടെ മഴ തുടർച്ചയായുണ്ടോ?
അസ്മൃതി, പത്തനംതിട്ടയിൽ ഇപ്പോൾ മഴയുടെ ശക്തി കുറവാണ്. പക്ഷേ കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്ത മഴയിലും ഒപ്പം തന്നെ ശക്തിയായി വീശിയടിച്ച കാറ്റിലും അപ്പർ കുട്ടനാട് മേഖലയിലും മലയോര മേഖലകളിലും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പർ കുട്ടനാട് മേഖലയിൽ പ്രധാനമായും തിരുവല്ലയിലെ പൊടിയാടിയിൽ ഉൾപ്പെടെ തെങ്ങ് കടപുഴകി വീണ് വൈദ്യുതി പോസ്റ്റുകൾ നശിച്ച ഒരു അവസ്ഥയുണ്ടായി. കോന്നി മേഖലകളിലും കനത്ത കാറ്റിൽ റബ്ബർ മരങ്ങൾ ഒടിഞ്ഞു വീണ് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. അടൂർ വയലയിൽ വീടിന് മുകളിലേക്ക് രണ്ട് മരങ്ങൾ കടപുഴകി വീണ് വീട് പൂർണ്ണമായും തകർന്നു. വീട്ടിലുണ്ടായിരുന്ന പതിനാലുകാരിക്ക് തലയ്ക്കും ചെറിയ പരിക്കേറ്റു. ഇങ്ങനെ പലയിടങ്ങളിൽ നിന്നും മഴക്കെടുതികളുടെ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമായും ഇപ്പോൾ ആളുകൾ ഭയക്കുന്നത് നദികളിലെ ജലനിരപ്പ് ഉയരുന്നതല്ല, മറിച്ച് ശക്തമായ കാറ്റ് വീശിയടിക്കുന്നതാണ്. ആറു മണിക്ക് ശേഷമാണ് പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള കാറ്റ് വീശിയടിച്ചത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പമ്പാ നദിയാണ്. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. വെള്ളം കലങ്ങിയാണ് പോകുന്നത്. നല്ല ഒഴുക്കമുണ്ട്. സാധാരണഗതിയിൽ ശബരിമല മേഖലയിൽ കനത്ത മഴ പെയ്യുമ്പോഴാണ് പമ്പാ നദിയിൽ ഈ ഭാഗത്തൊക്കെ വെള്ളം ഉയരാറ്. കോഴഞ്ചേരി, ആറന്മുള ഭാഗങ്ങളിലൊക്കെ വെള്ളം ഉയരാറ്. പമ്പയിൽ നിന്നുമൊക്കെ ആറ് ഏഴ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ഭാഗത്തേക്ക് വെള്ളം ഒഴുകിയെത്തുക. ഇപ്പോൾ കാണുന്നത് കഴിഞ്ഞ രാത്രിയിൽ പെയ്ത മഴയിൽ പെയ്ത വെള്ളമാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല. ജില്ലയിലെ ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ രാത്രി ആറ് മുതൽ വൈകിട്ട് ആറ് മുതൽ രാവിലെ ഏഴ് വരെ രാത്രി യാത്രാ നിരോധനവും മലയോര മേഖലകൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ശരി
ഏതായാലും ഈ മണിക്കൂറിൽ ഇപ്പോൾ മഴയുടെ ശക്തി കുറവാണ്. സ്മൃതി.
ശരി.